My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ അഡീനിയത്തിൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ചുള്ളതാണ്. ഈ ചെടി ഇപ്പോൾ നിറയെ പൂത്തു നിന്നത് അതിൽ നിന്ന് പൂക്കളെല്ലാം പൊഴിഞ്ഞു തുടങ്ങി. ഇനി ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയെങ്കിൽ മാത്രമേ കൂടുതൽ പൂക്കൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പ്രൂൺ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് ഉണ്ടായി വന്ന കമ്പുകളാണ് ഇതൊക്കെ. ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. ഇനി ഒന്നുകൂടി ഇതിനെ പ്രൂൺ ചെയ്യണം. അപ്പോൾ മാത്രമേ ഇതൊന്ന് കുറ്റിച്ച് നിന്നിട്ട് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാകുകയുള്ളൂ. ഇതിനെ ഞാൻ 2 മാസം മുമ്പ് റീപോട്ടിങ് നടത്തിയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. നല്ല രീതിയിൽ തന്നെ ഇതിന് കോഡെക്സ് ഒക്കെ വന്ന് നിൽക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ ഇതുപോലെ തന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് പൂക്കളൊക്കെ ധാരാളം കിട്ടുകയുള്ളൂ. ചെടി സ്പ്രെഡ് ചെയ്ത് വളരണമെങ്കിൽ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രൂൺ ചെയ്യണം. ഞാനിത് പ്രൂൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കത്തിയാണിത്. അപ്പോൾ ഞാനിത് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഏകദേശം ഈ ഒരു 2 ഇഞ്ച് പൊക്കത്തിലായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ ഇതിൻ്റെ എല്ലാ കമ്പുകളും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പം ഞാനിതിൻ്റെ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഈ ഇതിൽ നിന്ന് വരുന്നതായ ഇതിൻ്റെ നീര് നന്നായി ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷമായിട്ട് ഇതിലേക്ക് ഒന്നുകിൽ മെഴുക് ഉരുക്കി വെക്കണം, അല്ലെങ്കിൽ സാഫോ എന്തെങ്കിലും അതുപോലെ ഇതിലേക്കൊന്ന് തേച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് മുഴുവനും തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾക്ക് ഇത്രയും തണ്ടുകളാണ് ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഒരു 2 ഒരു 3 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത് മണലിലേക്ക് കുത്തി കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ള അഡീനിയം ചെടികൾ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മളിതൊന്നും വെറുതെ കളയണ്ട. അപ്പോൾ ഞാൻ ഈ തണ്ടുകളെല്ലാം മുറിച്ച് നീക്കിയതിന് ശേഷമായിട്ട് ഇതിൽ നന്നായിട്ട് മെഴുക് ഇതിൻ്റെ മുറിപ്പാടുകളിലെല്ലാം ഉരുക്കി നന്നായി തേച്ച് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഇതിന് ഞാൻ ഒരല്പം വളമാണ് കൊടുക്കുന്നത്. വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. ഒരുപാട് വേണ്ട, അല്പം മാത്രം അതിൻ്റെ ചുറ്റുപാടും ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇനി പെട്ടെന്ന് തന്നെ അതിൽ മുളകളൊക്കെ വരും. ഇതിൻ്റെ തണ്ടിലേക്കൊന്നും അധികം മുട്ടിക്കാതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടിതൊന്ന് നനച്ചു കൊടുക്കണം. ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതിൽ മുളകളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ വെക്കുമ്പോൾ പ്രത്യേകിച്ച് അടീനെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.